നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Jurgen Klopp Liverpool ഇന്റെ പടിയിറങ്ങുകയാണെന്ന് പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ആദ്യ മത്സരം. ആ മത്സരം സ്വാഭാവികമായിട്ടും ആരാധകരെ ഏറ്റെടുക്കുകയായിരുന്നു. അവര് ഒരു വാം വെൽക്കമാണ്, വാം റിസപ്ഷനാണ് ക്ലോപ്പിന് നൽകിയത്. Klopp അതിൽ തീർച്ചയായിട്ടും മനം നിറഞ്ഞിട്ടുണ്ട്. കളിക്കളത്തിലെ താരങ്ങളും അങ്ങ് നിറഞ്ഞാടിയപ്പോൾ Liverpool 5-2-നാണ് FA Cup ഇൽ നോർവിച്ച് സിറ്റിയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. തകർപ്പൻ വിജയം അവർ സ്വന്തമാക്കുന്നു. ക്ലോപ്പിനെ യാത്രയാക്കുമ്പോൾ കൂടുതൽ കിരീടങ്ങൾ അങ്ങ് നേടിക്കൊടുക്കണം എന്ന് താരങ്ങൾ നിശ്ചയിച്ചുറപ്പിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. വാൻഡൈക്ക് അത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ക്ലോപ്പിന്റെ ഈ തീരുമാനം താരങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുന്നു, കൂടുതൽ കിരീടങ്ങൾ ചൂടാനെന്ന്. ഏതായാലും FA Cup ഇന്റെ ഫോർത്ത് റൗണ്ടിൽ തകർപ്പൻ വിജയം Liverpool സ്വന്തമാക്കുമ്പോൾ ജോൺസും ന്യൂനസും ജോട്ടയും വാൻഡൈക്കും ഗ്രാവൻബെച്ചുമാണ് അവർക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയത്. നോർവിച്ച് സിറ്റിയുടെ ഗോളുകൾ ഗിബ്സണും സൈൻസുമാണ് നേടിയത്. കളിയുടെ 16-ാമത്തെ മിനിറ്റിൽ തന്നെ ജോൺസിലൂടെ Liverpool ലീഡെടുത്തതാണ്. 22-ാമത്തെ മിനിറ്റിൽ ഗിബ്സൺ നോർവിച്ച് സിറ്റി ഒപ്പം എത്തിച്ചു. എന്നാൽ 28-ാമത്തെ മിനിറ്റിൽ ന്യൂനസിന്റെ ഗോൾ വന്നതോടെ വീണ്ടും Liverpool ലീഡിലേക്ക് പോയി. പിന്നീട് രണ്ടാം പകുതിയിൽ ജോട്ട 53-ാമത്തെ മിനിറ്റിൽ അവരുടെ ലീഡ് വർദ്ധിപ്പിച്ചു. വാൻഡൈക്ക് 63-ാമത്തെ മിനിറ്റിലും ഗോൾ അടിച്ചപ്പോൾ 4-1-ന് Liverpool ലീഡിലേക്ക് കടന്നുപോയി. 69-ാമത്തെ മിനിറ്റിലാണ് സൈൻസിന്റെ ഗോൾ പിറക്കുന്നത്. ഒടുവിൽ ഗ്രാവൻബെച്ച് കളിയുടെ അവസാനത്തിൽ ഗോൾ അടിച്ചതോടെ 2-നെതിരെ 5 ഗോളുകളുടെ തകർപ്പൻ ജയമാണ് Liverpool ഇപ്പോൾ FA Cup ഇന്റെ ഫോർത്ത് റൗണ്ടിൽ നേടിയിരിക്കുന്നത്. Liverpool തന്നെയാണ് ഇപ്പോൾ ഇംഗ്ലീഷ് Premier League ഇന്റെ ടേബിളിലും ഒന്നാം സ്ഥാനത്തുള്ളത് എന്ന കാര്യം ഓർക്കുക. അവര് 21 കളികളിൽ നിന്ന് 48 പോയിന്റുമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. അതോടൊപ്പം തന്നെ EFL കപ്പിന്റെ ഫൈനലിൽ അവരുണ്ട്. ക്ലോപ്പിനെ യാത്രയാക്കുമ്പോൾ ഇനിയും കിരീടങ്ങൾ ആ ഷെൽഫിലേക്ക് എത്തിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.